നിങ്ങൾ ഒരു സിഗരറ്റ് വലിക്കുമ്പോൾ നിങ്ങളുടെ ശ്വാസനാളത്തിൽ മുഴുവനും കറുത്ത കളറിലെ ഒരു പശ ഒട്ടിപ്പിടിക്കുന്നു. ഇത് കാരണം നിങ്ങൾക്ക് ശ്വാസം എടുക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. മാത്രമല്ല, ഇതിലടങ്ങിയിരിക്കുന്ന മാരകമായ കെമിക്കൽസ് നമ്മുടെ ശ്വാസനാളത്തിനെ പൊടിയിൽ നിന്നും അഴുക്കുകളിൽ നിന്നും സംരക്ഷിച്ചു നിർത്തുന്ന ചെറിയ ചെറിയ രോമങ്ങൾ പോലെയുള്ള ലെയറുകളെ നശിപ്പിക്കുന്നു. ഇത് കാരണം ശരീരത്തിന് ഹാനികരമായ ഒരുപാട് പദാർത്ഥങ്ങൾ നമ്മുടെ തൊണ്ടയിലും അന്നനാളത്തിലൊക്കെ അടിഞ്ഞു കൂടിയിട്ട് അവസാനം ഇൻഫെക്ഷനായിട്ട് ചുമയോട് ചുമ, കൊരയോട് കൊര തുടങ്ങും. ഇത്രയുമൊക്കെ ആയിട്ടും പിന്നെ നിങ്ങൾ വലി തുടങ്ങുവാണെങ്കിൽ നിങ്ങളുടെ ശ്വാസകോശത്തെ പതിയെ പതിയെ ഇത് നശിപ്പിക്കാൻ തുടങ്ങും. തുടർന്ന് ലങ്സ് ഡ്രൈ ആവുകയും പതുക്കെ അതിൻ്റെ പ്രവർത്തനം നിലയ്ക്കുകയും ചെയ്യും. ഒടുവിൽ നിങ്ങൾക്ക് സ്വന്തമായി ഒന്ന് ശ്വാസം എടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് ഈ പുകവലി നിങ്ങളെ തള്ളിയിടും. ഈ സമയത്ത് പുകവലി കാരണം അകാലത്തിൽ തന്നെ ഞങ്ങളെ വിട്ടുപോയ ഞങ്ങളുടെ പപ്പയെ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. ഞാൻ സിഗരറ്റ് വലിക്കത്തില്ല, വലിക്കുന്നവരെ സപ്പോർട്ടും ചെയ്യത്തില്ല, വലിക്കുന്നവരുടെ ഇടയിൽ ഇരിക്കത്തതുമില്ല. പിന്നെ വലിക്കുകയും വലിക്കാതെ ഇരിക്കുന്നത് നിങ്ങളുടെ ചോയ്സാണ്, അത് നിങ്ങൾക്ക് ഞാൻ വിട്ടുതരികയാണ്.